നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാത്രികാലങ്ങളിൽ കേരളത്തിൻ്റെ പല ഭാഗത്തുള്ളവർ തീരപ്രദേശങ്ങളിൽ കടലിനെ കാണാനായി എത്തുമ്പോൾ അതിൻ്റെ മറ്റൊരു രൂപം കണ്ട്, അതിൻ്റെ ആ ഒരു സംഹാര താണ്ഡവം കണ്ട് ആകെ പേടിച്ചു വിറങ്ങലിച്ചിരിക്കുകയാണ്. കടൽ കാണാനെത്തിയവരുടെ, തീരദേശവാസികളുടെ കണ്ണിൽ ഒരു അസാധാരണ വെളിച്ചമാണ് ആഞ്ഞടിച്ചത്. അങ്ങനെ ഒരു അത്ഭുത പ്രതിഭാസം ഇതിനു മുൻപെങ്ങും തന്നെ കണ്ടിട്ടില്ല. ജനങ്ങൾ പരിഭ്രാന്തിയിലായി. എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിൻ്റെ പല തീരപ്രദേശങ്ങളിലും ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്ത വിഷയം കടലിലെ ചുവപ്പ് നിറം. കടൽ തിളച്ചു മറിയുന്നു, കത്തിജ്വലിക്കുന്നു എന്ന് പലരും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ചിത്രങ്ങൾ പങ്കുവെച്ച് കുറിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എന്താണ് കടലിൽ ഈ ചുവപ്പ് നിറം കാണാനുണ്ടായ കാരണം? കടൽ നീറി മുറിയുകയാണെന്ന് പലരും പറഞ്ഞിരുന്നു. ഇതൊക്കെ തന്നെ വലിയൊരു അപകടത്തിൻ്റെ സൂചനയാണെന്ന് പലരും കുറിക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളിൽ ആശങ്കയും അതുപോലെ തന്നെ കൗതുകവും ഉണർത്തിയ ഒരു കാര്യം കാര്യം തന്നെയായിരുന്നു, കാഴ്ച തന്നെയായിരുന്നു തീരക്കടലിലെ കടൽ വെള്ളത്തിന് ഈ ചുവപ്പ് നിറം കണ്ടെത്തിയത്. കഴിഞ്ഞ ആഴ്ച മുതലാണ് തീരക്കടലിൽ എടക്കഴിയൂർ ബീച്ച്, അഫൈൻസ് ബീച്ച് എന്നിവിടങ്ങളിൽ വെള്ളത്തിന് നിറവ്യത്യാസം ആദ്യം കണ്ടത്. പദം വന്ന കടൽ തിരകളല്ലാതെ കായൽ പോലെ ശാന്തമായി കിടക്കുകയാണ്. കടലിൽ മീൻ പിടിച്ചിരുന്ന മത്സ്യത്തൊഴിലാളികളും തീരക്കടലിൽ വലവീശി മീൻ പിടിച്ച തൊഴിലാളികളുമൊക്കെ ഈ നിറവ്യത്യാസത്തെ പെട്ടെന്ന് തന്നെ നോട്ടീസ് ചെയ്തു. രണ്ട് കിലോമീറ്ററോളം നീളത്തിൽ ഇളം ചുവപ്പ് നിറത്തിൽ ഇങ്ങനെ കടൽ തളം കെട്ടി കിടക്കുകയാണ്, രക്തം പോലെ. ഇത്തരത്തിലൊരു പ്രതിഭാസം ഇതുവരെയും കണ്ടിട്ടില്ല എന്നാണ് പഴമക്കാരടക്കം പറഞ്ഞിട്ടുള്ളത്. മഴവെള്ളവും കടൽ വെള്ളവും ചേർന്ന് വെള്ളത്തിൻ്റെ നിറമാറ്റം ഉണ്ടാകുമെന്ന് പലരും പല അനുമാനങ്ങളും പറയുന്നു. എന്നാൽ ഈ നിറവ്യത്യാസത്തെക്കുറിച്ച് ആവശ്യമായ പഠനം നടത്തണമെന്ന ആവശ്യം മത്സ്യത്തൊഴിലാളികൾ തന്നെ മുന്നോട്ട് വെച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഠനവും നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ കടൽത്തിര ചുവന്നു വന്നിരിക്കുന്ന പ്രതിഭാസത്തിൻ്റെ കാരണം എന്തെന്നുള്ളത് ഈ ഘട്ടത്തിൽ വിശദീകരിക്കുകയാണ് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം. തുടർച്ചയായി മൺസൂൺ മഴയിൽ കരയിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ ഒഴുക്കും പാരിസ്ഥിതിക വ്യതിയാനങ്ങളുമാണ് ഈ ചുവന്ന കടൽത്തിര പ്രതിഭാസത്തിന് കാരണമാകുന്നത്, അതായത് റെഡ് ടൈഡിന് കാരണമാകുന്നതെന്നാണ് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം പറയുന്നത്. കനത്ത മൺസൂൺ നീരൊഴുക്ക് തീരക്കടലുകളെ പോഷക സമ്പുഷ്ടമാക്കും. അത് കാരണം നൊക്ടിലൂക്ക സിൻഡിലാൻസ് എന്ന ഡൈനോഫ്ലാജറ്റ് മൈക്രോ ആൽഗ പെരുകുന്നത് കൊണ്ടാണ് ആൽഗൽ ബ്ലൂം എന്ന് പറയും ഈ പ്രതിഭാസം പ്രകടമാകുന്നത്. വടക്കൻ മധ്യ കേരള തീരങ്ങളിൽ തൃശൂർ ജില്ലയിലെ എടക്കഴിയൂർ മുതൽ എറണാകുളം ജില്ലയിലെ പുതുവൈപ്പ് വരെയുള്ള തീരത്തോട് ചേർന്നുള്ള സമുദ്രത്തിലുണ്ടായ നിറവ്യത്യാസം ഇത് തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. നൊക്ടിലൂക്ക എന്നത് ഒരു സൂക്ഷ്മ ജീവിയാണ്. ഇത് തന്നെയാണ് ഈ നിറവ്യത്യാസത്തിന് കാരണമെന്ന് കേരള മത്സ്യസമുദ്ര പഠന സർവകലാശാലയായ കുഫോസും നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടുതൽ പഠനങ്ങൾക്ക് വേണ്ടിയാണ് കേന്ദ്ര സർവകലാശാലയിലേക്ക് ഇതിൻ്റെ സാമ്പിളുകൾ അയച്ചത്. റെഡ് ടൈഡ് എന്നറിയപ്പെടുന്ന പ്രകൃതിദത്ത പ്രതിഭാസമാണെന്ന് കുഫോസ് അന്നേ പറഞ്ഞിരുന്നു. തീരങ്ങളിൽ മാത്രമല്ല, കരയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ഉള്ളിലേക്ക് ഏകദേശം നാൽപ്പത് മീറ്റർ ആഴമുള്ള കടലിലും ചുവന്ന തിര പ്രതിഭാസമുണ്ടെന്നാണ് സി എം എഫ് ആർ ഐയിലെ marine biodiversity and environment management വിഭാഗം ഫീൽഡ് സർവേയിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്.
രാത്രികാലങ്ങളിൽ ചുവന്ന തിരകൾ കവരെന്നൊരു പ്രതിഭാസമുണ്ടാക്കുന്നു. ഈ കവർ ഇതിനു മുൻപും പലയിടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ തന്നെ അതിൻ്റെ ചിത്രങ്ങൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കടലിലും പ്രകടമാകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സൂക്ഷ്മ പ്ലവകങ്ങൾ വെള്ളത്തിന് ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറം നൽകുന്നുണ്ട്. ഓഗസ്റ്റ് മാസം ആദ്യം മുതൽ കൊയിലാണ്ടി, ചാവക്കാട്, എടക്കഴിയൂർ, നാട്ടിക, ഫോർട്ട് കൊച്ചി, പുത്തൻതോട്, പുറക്കാട്, പൊഴിക്കര എന്നിവ ഉൾപ്പെടെയുള്ള ഒട്ടനവധി ബീച്ചുകളിൽ നിന്നും ബയോലൂമിനസെന്റ് റെഡ് ടൈഡുകൾ ദൃശ്യമായിരുന്നു. അതായത് ചുവന്ന നിറത്തിലുള്ള തിരമാലകൾ ഒപ്പം രാത്രികാലങ്ങളിൽ പ്രകാശിക്കുന്നു. മത്സ്യസമ്പത്തിന് നേരിട്ട് ദോഷകരമാകുന്നതല്ല ഈ പ്രതിഭാസമെന്നാണ് ആദ്യം കണ്ടെത്തിയ പഠനം. റെഡ് ടൈഡ് പ്രദേശങ്ങളിൽ ഓക്സിജന്റെ അളവ് കുറയുന്നത് കൊണ്ട് മീനുകൾ ഈ മേഖലയിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നു എന്നുള്ളത് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് വലിയൊരു വിഷയമാണ്. പല മീനുകളുടെയും ഭക്ഷണമായിട്ടുള്ള ഡയാറ്റമുകൾ, ബാക്ടീരിയകൾ, മറ്റ് പ്ലവകങ്ങൾ തുടങ്ങിയവ ഈ ആൽഗകൾ ഭക്ഷിക്കും. അങ്ങനെ വരുമ്പോൾ തീവ്രമായ ആൽഗൽ ബ്ലൂം ഉണ്ടാകുമ്പോൾ മീനുകളുടെ ഭക്ഷ്യലഭ്യത അതിനെ ഗുരുതരമായി തന്നെ ഇത് ബാധിക്കും. ഇങ്ങനെയുള്ള സാഹചര്യം ഉണ്ടായാൽ മലയാളിയെ തന്നെയാണ് അത് ഏറ്റവും അധികം ബാധിക്കുന്നത്. എങ്ങനെയെന്ന് ചോദിച്ചാൽ മലയാളികളുടെ പ്രിയങ്കരമായിട്ടുള്ള മത്സ്യങ്ങൾ മത്തി, അയല എന്നുള്ളത് ഉപരിതല മത്സ്യങ്ങളെ ബാധിക്കും. അവ തീരം വിട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണെന്നും കേന്ദ്ര ശാസ്ത്രജ്ഞർ പറയുന്നു. അത്തരത്തിലുള്ളൊരു സാഹചര്യം വിലയിരുത്താനായി മഴക്കാലങ്ങളിൽ തീരദേശ ജലാശയങ്ങളിൽ പ്രത്യേക നിരീക്ഷണം നടത്തണമെന്നാണ് കേന്ദ്ര ഡയറക്ടർ നിലവിൽ പറഞ്ഞിരിക്കുന്നത്. ഈ മാറിക്കൊണ്ടിരിക്കുന്ന പാരിസ്ഥിതിക സാഹചര്യങ്ങൾ ആൽഗൽ ബ്ലൂമിൻ്റെ ആവൃത്തിയും തീവ്രതയും കൂട്ടാൻ കാരണമാകും. നേരത്തെ ഈ വിഷയത്തിന്റെ പല അഭ്യൂഹങ്ങൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. കടലിന്റെ ചുവപ്പ് നിറം ഒരു പ്രകൃതിദത്ത പ്രതിഭാസമെന്ന് കുഫോസ് പറയുന്നത് വരെ. ഇത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് പുതുവൈപ്പ് ബീച്ചിൽ കടൽ തീരത്തോട് ചേർന്ന് തിരമാലകൾ ചുവന്നപ്പോഴായിരുന്നു. നാട്ടുകാർ ആശങ്ക പങ്കുവെച്ച് നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കുഫോസ് അവിടെ എത്തി കടലിലെ ജലസാമ്പിൾ ശേഖരിച്ച് പരിശോധന നടത്തി. ഈ പരിശോധനത്തിലാണ് നോക്ടിലൂക്ക ഇതിനകത്തുണ്ട് എന്നുള്ളത് കണ്ടെത്തിയത്. സാധാരണയായി റെഡ് ടൈഡ് എന്നറിയപ്പെടുന്ന പ്രകൃതിദത്തമായ സംഭവമെന്നു കുഫോസ് ഏവരെയും പറഞ്ഞ് മനസ്സിലാക്കിച്ചിരുന്നു. പ്രകാശം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു തരം പ്ലവകമാണ് ഇത്. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന വെളിച്ചം രാത്രികാലങ്ങളിലാണ് കൂടുതൽ വ്യക്തമായി നമുക്ക് കാണാനായി സാധിക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ ഇതിൻ്റെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചാൽ ഇതിനെ തുടർന്ന് കടലിൻ്റെ നിറം ചുവപ്പായി കാണും. പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുമായി നടത്തിയ അന്വേഷണത്തിൽ നോക്ടിലൂക്ക പ്ലവകങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയ പ്രദേശങ്ങളിൽ മത്സ്യലഭ്യതയും വലിയ തോതിൽ തന്നെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രാദേശികമായി ഈ പ്ലവകങ്ങളെ പോള എന്നാണ് വിളിക്കാറുള്ളത്. ഇത്തരം പ്ലവകങ്ങളുടെ അമിത വളർച്ചയ്ക്ക് പിന്നിലെ കാരണങ്ങൾ കണ്ടെത്താനുള്ള പഠനം തന്നെയാണ് നിലവിൽ Indian National Centre for Ocean Information സർവീസുമായി ബന്ധപ്പെട്ട് സമുദ്ര പഠന ഗവേഷണ കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഡേറ്റയ്ക്ക് ബന്ധപ്പെട്ടെങ്കിൽ പോലും മേഘാവൃതമായ കാലാവസ്ഥ ആയതുകൊണ്ട് ഉപഗ്രഹ സഹായം ഉപയോഗിച്ചുള്ള ഡേറ്റാ ശേഖരണം കഠിനമാണെന്നാണ് അന്ന് അവരോട് അറിയിച്ചത്. അതേസമയം ഈ അടുത്തായി കേരള തീരദേശ മേഖലകളിലുണ്ടായ കണ്ടെയ്നറുകൾ, കപ്പൽ അപകടങ്ങൾ, അതിലൂടെ കണ്ടെയ്നറുകൾ കടലിൽ വീണതൊക്കെ വലിയ ആശങ്കയ്ക്ക് വഴിയൊരുക്കിയിരുന്നു. അന്ന് ആ കണ്ടെയ്നറുകൾ കരയിലെത്തിക്കാൻ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പ് രണ്ട് ദ്രുത പ്രതികരണ സംഘങ്ങളെ തൃശൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള തീരദേശ ജില്ലകളിൽ വിന്യസിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും മത്സ്യത്തൊഴിലാളികൾ പറയുന്നതനുസരിച്ച് കടലിൽ നിന്നും ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താറുണ്ട്. തീരത്തെത്തുന്ന എണ്ണപ്പാട നീക്കാൻ മലിനീകരണ നിയന്ത്രണ ബോർഡ് പ്രത്യേക സംഘങ്ങളെ തീരദേശ ജില്ലകളിൽ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. കപ്പലിലെ എണ്ണ കടലിൻ്റെ താഴെത്തട്ടിലേക്ക് പോകുന്നത് തടയാനായി പല വകുപ്പുകൾ ചേർന്നുകൊണ്ട് ചില പദ്ധതികൾ തയ്യാറാക്കി പ്രവർത്തിക്കണമെന്ന് നേരത്തെ നിർദ്ദേശമുണ്ടായിരുന്നു. കൂടുതൽ ബൂം സ്വിമ്മേഴ്സ്, അതായത് എണ്ണപ്പാടയെ കെട്ടിനിർത്തി തടയാനുള്ളൊരു സംവിധാനം വാങ്ങാൻ തീര സംരക്ഷണ സേനയ്ക്കും തുറമുഖ വകുപ്പിനും നാവികസേനയ്ക്കുമൊക്കെ നിർദ്ദേശവും കൊടുത്തിരുന്നു. ഇനി ഈ പ്ലവങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് രണ്ട് വകഭേദങ്ങളുണ്ട്. ഒരു പക്ഷേ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് വന്ന ഒരു വാർത്തയായിരുന്നു ഇത്തരത്തിൽ കടൽ തിരമാലകൾ പച്ച നിറത്തിൽ മാറി എന്നുള്ളത്. അതിന് കാരണമാകുന്നത് റെഡ് ടൈഡ്, റെഡ് ടൈഡ് ചുവന്ന നിറത്തിലാകുന്നെങ്കിൽ ഗ്രീൻ ടൈഡുകളാണ് ഈ പച്ച നിറത്തിന് കാരണമാകുന്നത്. ചുവന്ന ഹെട്രോട്രോഫിക് വകഭേദം ചുവപ്പ് നിറം നൽകുന്ന റെഡ് ടൈഡുകളാകുന്നു. കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ ഇത് രണ്ടും സാധാരണയായി കാണപ്പെടുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇനി നോക്ടിലൂക്കയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ പഠന വിധേയമാക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. നേരിട്ട് വിഷാംശമുള്ള ജീവി അല്ലെങ്കിൽ പോലും അവ പെരുകുമ്പോൾ പുറന്തള്ളപ്പെടുന്ന അമോണിയ അത് മത്സ്യങ്ങളുടെയും മറ്റ് ജീവജാലങ്ങളുടെയും കൂട്ടം മരണത്തിന് കാരണമാകും. ഇത് മത്സ്യലഭ്യത കുറയ്ക്കാൻ കാരണമാകും. ഇന്ത്യൻ തീരത്ത് നോക്ടിലൂക്ക കറ കൂടുതലായി കാണുന്നത് കൊണ്ട് തന്നെ തീരദേശ ഭക്ഷ്യ ശൃംഖലയിലും മത്സ്യബന്ധനത്തിലുമൊക്കെ അതിൻ്റെ സ്വാധീനം ഏറെ ഗുരുതരമാകും എന്നാണ് നിലവിൽ മുന്നറിയിപ്പുള്ളത്. ഇതുകൂടാതെ മറ്റ് പല പ്രതിഭാസങ്ങളും കടൽ മേഖലയുമായി സമുദ്രമേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്, തീരദേശത്ത് സംഭവിക്കുന്നുണ്ട്. ഈ അടുത്ത് അതുപോലെ ആലപ്പുഴ ബീച്ചിലേക്ക് കടൽ പത അടച്ച് അടിച്ചു കയറുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. ശക്തമായ തിരയടിക്കുന്നത് കടൽ പതയ്ക്ക് കാരണമായി. കടലിലടിയുന്ന മാലിന്യങ്ങളിൽ നിന്നും പത രൂപം കൊണ്ടു എന്നും പറയുന്നു. കാറ്റും മഴയും കാരണം വിനോദസഞ്ചാരികൾ ബീച്ചിലേക്ക് ഇറങ്ങരുതെന്ന നിർദ്ദേശമടക്കം ഈ ഘട്ടത്തിൽ നൽകുകയും ചെയ്തു. കേരളത്തിലെ കടൽ തീരങ്ങളിൽ പത അടഞ്ഞുകൂടുന്നത് സ്വാഭാവിക പ്രതിഭാസമെന്നാണ് നേരത്തെ പറഞ്ഞത്. തിരയ്ക്കൊപ്പം തീരത്തടിഞ്ഞുകൂടുന്ന പതയെപ്പറ്റി ആശങ്ക വേണ്ടെന്ന് Kerala University of Fisheries and Ocean Studies നേരത്തെ പറഞ്ഞിരുന്നു. ശക്തമായ കാറ്റ്, തിരമാല എന്നിവ കാരണം ജൈവ വസ്തുക്കൾ കലങ്ങിയാണ് ഈ പതയുണ്ടാകുന്നതെന്നും അമിത അളവിൽ കടലിൽ മാലിന്യം കലർന്നതും ഈ പതയ്ക്ക് കാരണമാകുമെന്നാണ് കണ്ടെത്തിയത്. News desk Malayalivartha Inside.